എല്ലാവർക്കും നമസ്കാരം. എൽ ബി അക്കാദമി ഓൺലൈൻ ക്ലാസ്സിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ പഠിക്കാനായിട്ട് പോകുന്നത് N I O S plus two വിദ്യാർത്ഥികളുടെ പൊളിറ്റിക്കൽ സയൻസ് എന്ന സബ്ജക്റ്റ് ആണ്. സോ പൊളിറ്റിക്കൽ സയൻസിലെ ഓപ്ഷണൽ മൊഡ്യൂളാണ് ഇന്ന് നമ്മൾ പഠിക്കാനായിട്ട് പോകുന്നത്. സോ ഓപ്ഷണൽ മൊഡ്യൂൾ എന്ന് പറയുമ്പോൾ നിങ്ങൾക്കറിയാലോ, എല്ലാ ചാപ്റ്റേഴ്സും നമ്മൾ പഠിക്കേണ്ട ആവശ്യകതയുണ്ടോ? ഇല്ല അല്ലേ? ഓപ്ഷണൽ മൊഡ്യൂൾ എന്ന് പറയുമ്പോൾ ഏതെങ്കിലും ഒരു മൊഡ്യൂൾ നമ്മൾ കംപ്ലീറ്റ് ആയിട്ട് പഠിച്ചു വെച്ചാൽ മതി അല്ലേ? ഇനി പുതിയ സിലബസ് ആകുമ്പോൾ നിങ്ങൾക്കറിയാം ഓപ്ഷണൽ മൊഡ്യൂളിൽ തന്നെ ഒരു മൂന്നോ നാലോ ചാപ്റ്റേഴ്സ് വരുന്നുണ്ട്. പക്ഷെ പുതിയ സിലബസ് അനുസരിച്ച് നമുക്ക് അത്രയും ചാപ്റ്റേഴ്സ് പഠിക്കാനായിട്ട് ഇല്ലാതാണ്. എനിക്ക് തോന്നുന്നു പൊളിറ്റിക്കൽ സയൻസിൽ ഓപ്ഷൻ മൊഡ്യൂളിൽ തന്നെ എ സെക്ഷൻ എടുത്താലും ബി സെക്ഷൻ എടുത്താലും ഏതോ രണ്ട് ചാപ്റ്റേഴ്സേ വരുന്നുള്ളൂ ഓപ്ഷൻ മൊഡ്യൂൾ. സോ ആ ഒരു ഓപ്ഷൻ മൊഡ്യൂൾ നിങ്ങൾ നന്നായിട്ട് പഠിക്കുകയാണെങ്കിൽ പതിനഞ്ച് മാർക്ക് നിങ്ങൾക്ക് അവിടെ വെറുതെ കിട്ടും അല്ലേ? അപ്പോൾ അതുകൊണ്ട് നല്ല രീതിയിൽ ഓപ്ഷൻ മൊഡ്യൂൾ പഠിക്കുക. എന്തായാലും ചോദ്യങ്ങൾ ഉണ്ടാവും എന്നുള്ളത് നൂറ് ശതമാനം ഉറപ്പാണ് അല്ലേ? അപ്പം നന്നായിട്ട് പഠിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ആ ഒരു മാർക്ക് ഈസി ആയിട്ട് സ്കോർ ചെയ്യാനായിട്ട് സാധിക്കുന്നതാണ്. അതുകൊണ്ട് ഓപ്ഷൻ മൊഡ്യൂൾ നിങ്ങൾ വിട്ട് കളഞ്ഞേക്കല്ല, നന്നായിട്ട് പഠിച്ചോളുക. നല്ല മാർക്ക് നമുക്ക് അതിൽ നിന്ന് സ്കോർ ചെയ്യാനായിട്ട് സാധിക്കും. അപ്പോൾ ഇന്ന് നമ്മളിവിടെ പഠിക്കാനായിട്ട് പോകുന്നത് ഓപ്ഷൻ മൊഡ്യൂൾ ബി ആണ്. ഓപ്ഷൻ മൊഡ്യൂൾ ബി സെക്ഷൻ ആണ് നമ്മൾ നോക്കാനായിട്ട് പോകുന്നത്. ഓപ്ഷൻ മൊഡ്യൂൾ ബി എന്ന് പറയുമ്പോൾ അതിൽ ഏതൊക്കെ ചാപ്റ്റേഴ്സ് ആണ് ഉൾപ്പെടുത്തി ഉൾപ്പെടുത്തിയിട്ടുള്ളത്? ഒന്ന് എനിക്ക് തോന്നുന്നു പബ്ലിക് സർവീസ് കമ്മീഷനും അതുപോലെ തന്നെ ബ്യൂറോക്രസിയുടെ ഒരു ചാപ്റ്ററുമാണ്. അങ്ങനെ രണ്ടേ രണ്ട് ചാപ്റ്റേഴ്സ് നമുക്ക് ഓപ്ഷൻ മൊഡ്യൂൾ ബിയിൽ വരുന്നുള്ളൂ. അപ്പോൾ ബി സെക്ഷൻ നമ്മൾ ഇന്ന് പഠിക്കാൻ പോകുന്നു. സോ ഓപ്ഷൻ മൊഡ്യൂൾ എ പഠിക്കുന്ന വിദ്യാർത്ഥികൾ ഉണ്ടാവും. അങ്ങനെയുള്ളവർക്ക് ഞാൻ വേറൊരു ക്ലാസ്സിലൂടെ ഓപ്ഷൻ മൊഡ്യൂൾ എ എടുത്ത് തരുന്നതായിരിക്കും. ഇന്ന് നമ്മൾ ബി സെക്ഷനാണ് നോക്കാനായിട്ട് പോകുന്നത് കേട്ടോ. അതിൽ പബ്ലിക് സർവീസ് കമ്മീഷൻ എന്ന് പറയുന്ന ആ ഒരു ചാപ്റ്റർ ചാപ്റ്റർ തേർട്ടി ത്രീ ആണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ ഡിസ്കസ് ചെയ്യാനായിട്ട് പോകുന്നത്. സോ വീഡിയോയിലേക്ക് പോകുന്നതിന് മുൻപായിട്ട് നമ്മുടെ ചാനൽ ആദ്യമായിട്ട് ആരെങ്കിലും കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് നമ്മുടെ ചാനൽ നിങ്ങൾ സപ്പോർട്ട് ചെയ്യുക. അതോടൊപ്പം തന്നെ നമ്മളിടുന്ന വീഡിയോസൊക്കെ നിങ്ങൾക്ക് ഉപകാരപ്രദമാകുന്നുണ്ടെങ്കിൽ അത് ലൈക്കിലൂടെയും കമന്റിലൂടെയും നിങ്ങളുടെ അഭിപ്രായങ്ങളും കാര്യങ്ങളൊക്കെ ഞങ്ങളെ അറിയിക്കുക. രണ്ടായിരത്തി ഇരുപത്തിനാല് ഒക്ടോബർ ബാച്ചിലേക്കുള്ള N I O S S S L C plus two കോഴ്സുകളിലേക്കുള്ള admission L B academy online ക്ലാസ്സിൽ നടന്നുകൊണ്ടിരിക്കുന്നു. സോ ലോകത്ത് എവിടെയുള്ളവർക്ക് നിങ്ങളുടെ മുടങ്ങിപ്പോയ S S L C plus two പഠനം വീട്ടിലിരുന്നു കൊണ്ട് തന്നെ പൂർത്തീകരിക്കാൻ ഇന്ന് തന്നെ എൽ ബി അക്കാദമി ഓൺലൈൻ ക്ലാസ്സിൽ ജോയിൻ ചെയ്യൂ. ഓപ്ഷൻ മൊഡ്യൂള് സെക്ഷൻ ബി ആണ് നമ്മൾ നോക്കുന്നത്. സെക്ഷൻ ബിയിലെ ആദ്യത്തെ ചാപ്റ്റർ ചാപ്റ്റർ തേർട്ടി ത്രീ ആണ്. ചാപ്റ്റർ തേർട്ടി ത്രീയുടെ പേരെന്താണ്? പബ്ലിക് സർവീസ് കമ്മീഷൻ എന്നാണ് അല്ലെ? അപ്പോൾ ഈ പഠിക്കാൻ പോകുന്ന കാര്യങ്ങൾ ഒരു നോട്ട്ബുക്ക് എടുത്ത് അതിൽ നോട്ടായിട്ട് തന്നെ എഴുതി വെച്ച് വേണം പഠിക്കാനായിട്ട്. കാരണം ഇന്ന് നമ്മൾ ക്ലാസ് എടുക്കുന്ന കാര്യങ്ങളെല്ലാം തന്നെ എന്താണ്, എസ് എ ടൈപ്പ് വന്നു കഴിഞ്ഞാലും അല്ലെങ്കിൽ ഷോർട്ട് ആൻസർ ടൈപ്പ് ക്വസ്റ്റ്യൻ വന്നു കഴിഞ്ഞാലും very short answer type questions വന്നു കഴിഞ്ഞാലും അല്ലെങ്കിൽ വൺ വേർഡ് വന്നു കഴിഞ്ഞാലും ഒക്കെ നിങ്ങൾക്ക് ഈ ഒരു ക്ലാസ് പ്രയോജനകരമാകും തീർച്ചയാണ്. സോ അതുകൊണ്ട് നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ ഫുള്ളായിട്ടും വീഡിയോ കാണണം. അതോടൊപ്പം തന്നെ ഒരു നോട്ട്ബുക്കിൽ പറയുന്ന കാര്യങ്ങൾ വളരെ വ്യക്തമായിട്ട് തന്നെ എഴുതി വെച്ച് വേണം പഠിക്കാനായിട്ട്. ഓക്കെ, അപ്പോൾ നമ്മുടെ chapter thirty three public service commission. ആദ്യം തന്നെ ആ ഒരു പേര് സൂചിപ്പിക്കുന്ന പോലെ തന്നെ അതിന്റെ ഫുൾ ഫോം എന്താണെന്ന് നമുക്ക് നോക്കാം അല്ലെ. P S C, P S സിയുടെ ഫുൾ ഫോം എന്താണ്? Public service commission. അതുപോലെ തന്നെ U P S C, U P S സിയുടെ ഫുൾ ഫോം എന്താണ്? Union public service commission. ഓർത്തിരിക്കുക കേട്ടോ, പി എസ് സിയുടെ ഫുൾ ഫോമോ യു പി എസ് സിയുടെ ഫുൾ ഫോമോ. P S C public service commission, Union Public Service Commission എന്നുള്ളതാണ് യു പി എസ് സിയുടെ ഫുൾ ഫോം എന്ന് പറയുന്നത്. അപ്പൊ ഇനി നിങ്ങൾ ഓർത്തിരിക്കേണ്ടത്, ഈ പി എസ് സി ആണെങ്കിലും യു പി എസ് സി ആണെങ്കിലും രണ്ടും എന്താണ്? ഭരണഘടനാ സ്ഥാപനങ്ങളാണ്. ഇത് രണ്ടും എന്താണ്? ഭരണഘടനാ സ്ഥാപനങ്ങളാണ്. പി എസ് സിയും യു പി എസ് സിയും ഭരണഘടനാ സ്ഥാപനങ്ങളാണ്. ഇനി യു പി എസ് സി എന്ന് പറഞ്ഞാൽ എന്താണ്? അതായത് Union Public Service Service Commission എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്? നമുക്കറിയാം, നമ്മുടെ N I O S N I O S എന്ന് പറയുന്നത് എന്താണ്? ഒരു കേന്ദ്ര ഗവൺമെന്റിന്റെ സർട്ടിഫിക്കറ്റ്, കേന്ദ്ര ഗവൺമെന്റ് കോഴ്സ് ആണ് അല്ലേ N I O S provide ചെയ്യുന്നത്. സോ അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ഓർത്തിരിക്കാനായിട്ട് എളുപ്പമാണ്. എൻ I O S എന്ന് പറയുന്നത് കേന്ദ്ര ഗവൺമെന്റിന്റെയാണ്. അതോടൊപ്പം തന്നെ ഓൾ ഇന്ത്യ എക്സാമിനേഷൻ ആണ്. അതുപോലെ തന്നെയാണ് യു പി എസ് സിയും. യു പി എസ് സി എന്ന് പറയുന്നത് നമ്മുടെ കേന്ദ്ര സർവീസിലേക്കും അഖിലേന്ത്യാ സർവീസിലേക്കും ഉദ്യോഗാർത്ഥികളെ തെരഞ്ഞെടുക്കുന്നത് യു പി എസ് സി ആണ്. ഓർത്തിരിക്കുക, കേന്ദ്ര സർവീസിലേക്കും അഖിലേന്ത്യാ സർവീസിലേക്കും ഉദ്യോഗാർത്ഥികളെ തെരഞ്ഞെടുക്കുന്നത് യു പി എസ് സി ആണ്, യൂണിയൻ പബ്ലിക് സർവീസ് കമ്മീഷൻ ആണ്. അങ്ങനെയാണെങ്കിൽ പി എസ് സി എന്താണ്? പബ്ലിക് സർവീസ് കമ്മീഷന്റെ ചുമതല എന്താണ്? സംസ്ഥാന തലത്തിൽ ഉദ്യോഗാർത്ഥികളെ തെരഞ്ഞെടുക്കുന്നത് ആരാണ്? പി എസ് സി ആണ്, അതായത് പബ്ലിക് സർവീസ് കമ്മീഷൻ ആണ്. ഓർത്തിരിക്കുക, നമ്മുടെ യു പി എസ് സി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ അഖിലേന്ത്യാ സർവീസിലേക്കും അതല്ലെങ്കിൽ കേന്ദ്ര സർവീസിലേക്കും ഉദ്യോഗാർത്ഥികളെ തിരഞ്ഞെടുക്കുന്നു. Then P S C എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സംസ്ഥാന തലത്തിലേക്ക് ഉദ്യോഗാർത്ഥികളെ തിരഞ്ഞെടുക്കുന്നു. ഇനി ഇവിടെ നിങ്ങൾ മനസ്സിലാക്കി വെക്കേണ്ടത്, നമ്മുടെ യു പി എസ് സി ചെയർമാനെയും അതോടൊപ്പം തന്നെ അതിലേക്കുള്ള മെമ്പേഴ്സിനെയും ആരാണ് നിയമിക്കുന്നത്? യു പി എസ് സി ചെയർമാനെയും അതുപോലെ തന്നെ അതിലേക്കുള്ള മെമ്പേഴ്സിനെയും ആരാണ് നിയമിക്കുന്നത്? ആരാണ്? രാഷ്ട്രപതിയാണ് കേട്ടോ. രാഷ്ട്രപതിയാണ് യു പി എസ് സിയിലേക്കുള്ള അംഗങ്ങളെയും ചെയർമാനെയും നിയമിക്കുന്നത്. അതുപോലെ തന്നെ പി എസ് സിയുടെ ചെയർമാനെയും പി എസ് സിയുടെ അംഗങ്ങളെയും തീരുമാനിക്കുന്ന ആരാണ് അല്ലെങ്കിൽ നിയമിക്കുന്ന ആരാണ്? നമ്മുടെ ഗവർണറാണ്. ഓർത്തിരിക്കുക, യു പി എസ് സിയുടെ അംഗങ്ങളെയും അതോടൊപ്പം തന്നെ ചെയർമാനെയും നിയമിക്കുന്നത് നമ്മുടെ രാഷ്ട്രപതിയാണ് അല്ലെങ്കിൽ പ്രസിഡന്റ് ആണ്. Then നമ്മുടെ പി എസ് സിയുടെ അംഗങ്ങളെയും ചെയർമാനെയും നിയമിക്കുന്ന ആരാണ്? ഗവർണറാണ്. മാറിപ്പോയേക്കല്ലോ കേട്ടോ. ഇത്രയും കാര്യങ്ങൾ ഓർത്തിരിക്കുക. അടുത്ത നമ്മൾ ഭരണ നവീകരണം എന്നാൽ എന്താണ് എന്നുള്ളതാണ് നോക്കാനായിട്ട് പോകുന്നത്. എന്താണ് ഭരണ നവീകരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ആ ഒരു പേരിൽ തന്നെ സൂചിപ്പിക്കുന്നുണ്ട് അല്ലേ, എന്തോ ഒന്നിനെ നവീകരിക്കുക, അതാണ് ഭരണ നവീകരണം കൊണ്ട് അർത്ഥമാക്കുന്നത്. സോ ഇവിടെ എന്താണ് ഭരണ നവീകരണം കൊണ്ട് അർത്ഥമാക്കുന്നത്? എന്താണ്? അതായത് ഭരണ നിർവഹണത്തിന്റെ കാര്യക്ഷമത വർദ്ധിപ്പിക്കുന്നതും അതുപോലെ തന്നെ പൊതുജനങ്ങൾക്ക് വേണ്ടിയിട്ട് അല്ലെങ്കിൽ അവരുടെ സേവനങ്ങൾ എന്താ കറക്റ്റ് സമയത്ത് സമയബന്ധിതമായിട്ട് നടപ്പിലാക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഗവൺമെന്റിന്റെ നടപടികളെയാണ് നമ്മൾ എന്തെന്ന് പറയുന്നത്? ഭരണ നവീകരണം കൊണ്ട് അർത്ഥമാക്കുന്നത്. ക്ലിയർ ആയല്ലോ? എന്താണ് ഭരണ നവീകരണം എന്ന് പറയുന്നത്? ഭരണ നിർവഹണത്തിന്റെ കാര്യക്ഷമത വർദ്ധിപ്പിക്കാനും അതുപോലെ തന്നെ സേവനങ്ങൾ, അതായത് പൊതുജനങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള സേവനങ്ങൾ സമയബന്ധിതമായിട്ട് നടപ്പിലാക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഗവൺമെന്റിന്റെ നടപടികളാണ് എന്തെന്ന് പറയുന്നത് ഭരണ നവീകരണം കൊണ്ട് അർത്ഥമാക്കുന്നത്. ക്ലിയർ ആയെന്ന് വിചാരിക്കുന്നു. ഇനി നമുക്ക് കുറച്ച് വൺ വേർഡ് ക്വസ്റ്റ്യൻ ആൻസേഴ്സും കൂടെ ഒന്ന് നോക്കാം. നമ്മുടെ യു പി എസ് സി, അതായത് യൂണിയൻ പബ്ലിക് സർവീസ് കമ്മീഷൻ, നമുക്കറിയാം ചെയർമാനെയും അതോടൊപ്പം തന്നെ അംഗങ്ങളെയും തെരഞ്ഞെടുക്കുന്നത് ആരാണ്? നമ്മുടെ രാഷ്ട്രപതിയാണ് അല്ലെ. എന്നാൽ പബ്ലിക് സർവീസ് കമ്മീഷന്റെയോ സംസ്ഥാന പബ്ലിക് സർവീസ് കമ്മീഷന്റെ ചെയർമാനെയും അതോടൊപ്പം തന്നെ അംഗങ്ങളെയും തെരഞ്ഞെടുക്കുന്നത് ഗവർണറാണ് നമ്മൾ പഠിച്ചു അല്ലെ. ഇനി നമ്മുടെ യു പി എസ് സി രൂപീകൃതമായ വർഷം എന്നാണ്? ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ആറ് ഒക്ടോബർ ഒന്ന് കേട്ടോ. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ആറ് ഒക്ടോബർ ഒന്നിനാണ് എന്ത് യു പി എസ് സി രൂപീകൃതമായത്. എന്നാൽ പി എസ് സിയോ ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ആറ് നവംബർ ഒന്ന്. രണ്ട് മാസവും തമ്മിൽ അധികം വ്യത്യാസമൊന്നുമില്ല. ഒക്ടോബറും നവംബറുമാണ്, ഒന്നാം തീയതി തന്നെയാണ്, വർഷത്തിൽ മാത്രമേ വ്യത്യാസം വരുന്നുള്ളൂ. യു പി എസ് സി ആകുമ്പോൾ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ആറ് ഒക്ടോബർ ഒന്നാണ്. Then P S C ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ആറ് നവംബർ ഒന്ന്. ക്ലിയർ ആയല്ലോ. ഇനി നമ്മുടെ യു പി എസ് സിയുടെ ആസ്ഥാനം എവിടെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എന്താ പറയേണ്ടത്? ന്യൂഡൽഹിയാണ് കേട്ടോ. യു പി എസ് സിയുടെ ഹെഡ് ക്വാർട്ടേഴ്സ് അല്ലെങ്കിൽ ആസ്ഥാനം എവിടെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഓർത്തിരിക്കുക, ഏതാ? ന്യൂഡൽഹിയിൽ ധോൽപൂർ ഹൗസ് എന്നാണ് കേട്ടോ. ധോൽപൂർ ഹൗസ് ആണ് എന്ത് യു പി എസ് സിയുടെ ആസ്ഥാനം. ക്ലിയർ ആയല്ലോ. ഇനി നമ്മുടെ യു പി എസ് സിയിൽ എത്ര അംഗങ്ങളുണ്ട് അല്ലെങ്കിൽ എത്ര അംഗങ്ങൾ ഉൾപ്പെടുന്നതാണ് യു പി എസ് സി എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഓർത്തിരിക്കുക, നമ്മുടെ ചെയർമാൻ അടക്കം പതിനൊന്ന് അംഗങ്ങളായിരിക്കും യു പി എസ് സിയിൽ ഉണ്ടാവുക. ഓർത്തിരിക്കുക, ചെയർമാൻ അടക്കം പതിനൊന്ന് അംഗങ്ങളായിരിക്കും യു പി എസ് സിയിൽ ഉണ്ടാവുക. ഇനി നമ്മുടെ ഇന്ത്യൻ എന്താ സിവിൽ സർവീസിലേക്ക് ഉദ്യോഗാർത്ഥികളെ തെരഞ്ഞെടുക്കുന്ന സ്വതന്ത്ര ഭരണഘടന സ്ഥാപനം എന്നറിയപ്പെടുന്നതും എന്താണ്? യൂണിയൻ പബ്ലിക് സർവീസ് കമ്മീഷനാണ്. ഓർത്തിരിക്കുക, ഇന്ത്യൻ സിവിൽ സർവീസിലേക്ക് ഉദ്യോഗാർത്ഥികളെ തെരഞ്ഞെടുക്കുന്നതിന് വേണ്ടിയിട്ടുള്ള സ്വതന്ത്ര ഭരണഘടന സ്ഥാപനമാണ് യു പി എസ് സി, അതായത് യൂണിയൻ പബ്ലിക് സർവീസ് കമ്മീഷൻ എന്ന് പറയുന്നത്. അതോടൊപ്പം തന്നെ എത്ര അംഗങ്ങൾ, അതായത് യു പി എസ് സിയിൽ എത്ര തവണ എന്താ അംഗങ്ങൾക്ക് ജോയിൻ ചെയ്യാനായിട്ട് സാധിക്കും എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒരൊറ്റ തവണ ജോയിൻ ചെയ്യാനായിട്ട് സാധ്യമാവുകയുള്ളൂ. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ നിങ്ങൾ മനസ്സിലാക്കി വെക്കുക. അടുത്ത നമ്മുടെ യു പി എസ് സിയുടെ ആദ്യത്തെ ചെയർമാൻ ആരാണെന്ന് ഓർത്തിരിക്കണം. സർ റോസ് ബാർക്കർ ആണ് കേട്ടോ. Sir Ross Barker. അപ്പൊ ഈ പേര് ഓർത്തിരിക്കാൻ വേണ്ടിയിട്ട് ഒരു കാര്യം പറഞ്ഞുതരാം. എന്താണ് കഴിഞ്ഞു പോയത്? എന്തായിരുന്നു? വാലന്റൈൻസ് ഡേ ആയിരുന്നു അല്ലേ? അപ്പൊ എന്താണ്, നമ്മളെല്ലാവരും റോസപ്പൂ ഒക്കെ ആയിട്ട് ഇങ്ങനെ നടക്കുന്നതായിരിക്കും. അപ്പൊ അതുകൊണ്ട് തന്നെ ഓർത്തിരിക്കുക, സർ റോസ് എന്ന് ഓർത്തിരിക്കുക. സർ റോസ് എന്ന് കിട്ടിക്കഴിഞ്ഞാൽ ബാക്കി നിങ്ങൾക്ക് ബാലൻസ് കിട്ടിക്കോളും. ക്വസ്റ്റ്യൻ പേപ്പറിൽ ഓപ്ഷൻ യു പി എസ് സിയുടെ ആദ്യത്തെ ചെയർമാന്റെ പേര് ഇങ്ങനെ ഓപ്ഷനിലായിട്ട് തന്നു കഴിഞ്ഞാൽ സർ റോസ് കിട്ടിക്കഴിഞ്ഞാൽ ബാക്കി നിങ്ങൾക്ക് ബാർക്കർ എന്ന് എന്തായാലും ഉണ്ടാവും അല്ലേ? അപ്പോൾ ഓർത്തിരിക്കാൻ ഇങ്ങനെയുള്ള ട്രിക്കുകളൊക്കെ ഉപയോഗിക്കാം. അപ്പോൾ സർ സർ റോസ് ബാർക്കർ ആണ് യു പി എസ് സിയുടെ ആദ്യത്തെ ചെയർമാൻ. എന്നിട്ടാണ് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ആറ്, അതായത് അന്നാണ് ഒക്ടോബർ ഒന്നിനാണ് യു പി എസ് സി സ്ഥാപിതമായത് അല്ലെങ്കിൽ രൂപീകൃതമായത്. സോ അന്ന് തൊട്ട് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി രണ്ട് വരെ അദ്ദേഹമാണ് യു പി എസ് സിയുടെ ചെയർമാനായിട്ട് ഇരുന്നത് കേട്ടോ. ഓർത്തിരിക്കുക, ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ആറ് മുതൽ ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി രണ്ട് വരെ സർ റോസ് ബാർക്കർ ആയിരുന്നു യു പി എസ് സിയുടെ ആദ്യത്തെ ചെയർമാനായിട്ട് എന്താ സേവനമനുഷ്ഠിച്ചത്. ഇനി യു പി എസ് സിയിൽ എത്ര, അതായത് അംഗങ്ങളുടെ കാലാവധി ചോദിക്കും. കാലാവധി എത്രയാണ്? ആറ് വർഷമാണ് കേട്ടോ. യു പി എസ് സിയുടെ അംഗങ്ങളുടെ കാലാവധി എന്ന് പറയുന്നത് ആറ് വർഷമാണ്. അതായത് അറുപത്തി അഞ്ച് വയസ്സ് വരെ, അറുപത്തഞ്ച് വയസ്സ് വരെ യു പി എസ് സിയിലെ അംഗങ്ങളുടെ ആ ഒരു കാലാവധി എന്ന് പറയുന്നത് ഓർത്തിരിക്കണേ. അതുപോലെ തന്നെ നമ്മുടെ പബ്ലിക് സർവീസ് കമ്മീഷനിലെ പ്രതിപാദിക്കുന്ന ആർട്ടിക്കിൾ അല്ലെങ്കിൽ ഭരണഘടന അനുച്ഛേദനം ഏതാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആർട്ടിക്കിൾ മുന്നൂറ്റി പതിനഞ്ചാണ് കേട്ടോ. U P sorry P S സിയുടെ പബ്ലിക് സർവീസ് കമ്മീഷനെ പ്രതിപാദിക്കുന്ന ഭരണഘടന അനുച്ഛേദനം ആർട്ടിക്കിൾ മുന്നൂറ്റി പതിനഞ്ചാണ്. അപ്പൊ ഇത്രയും കാര്യങ്ങൾ ഓർത്തിരിക്കണം. കാരണം ഇത് പി എസ് സിയെ കുറിച്ചും അതോടൊപ്പം തന്നെ യു പി എസ് സിയെ കുറിച്ചുള്ള കാര്യങ്ങളാണ്. അത്യാവശ്യം അറിഞ്ഞിരിക്കേണ്ട എല്ലാ കാര്യങ്ങളും നമ്മൾ ഇതിനകത്ത് ഉൾക്കൊള്ളിച്ചിട്ടുണ്ട്. ഒരു എസ് എ ടൈപ്പ് വന്നാലും അല്ലെങ്കിൽ ഷോർട്ട് ആൻസർ ടൈപ്പ് വന്നു കഴിഞ്ഞാലും നിങ്ങൾക്ക് ഈ ക്വസ്റ്റിന് ആൻസർ എഴുതാനായിട്ട് ഇത്രയും കാര്യങ്ങളൊന്ന് മനസ്സിലാക്കി വെച്ച് കഴിഞ്ഞാൽ സെന്റൻസ് വൈസ് പോയിന്റ് വൈസ് എഴുതുക, അതിനുശേഷം ഒരു പാരഗ്രാഫായിട്ട് എഴുതി കൊടുത്താൽ നല്ല മാർക്ക് നിങ്ങൾക്ക് സ്കോർ ചെയ്യാനായിട്ട് സാധിക്കും. കാരണം പ്രധാനപ്പെട്ട പോയിന്റുകളെല്ലാം ഇതിനകത്ത് വന്നിട്ടുണ്ട് അല്ലേ? പി എസ് സി എന്താണെന്നുള്ളതും യു പി എസ് സി എന്താണെന്നുള്ളതും എന്താണ് അതിൻ്റെ ചെയർമാൻ ആരാണെന്നുള്ള എല്ലാ കാര്യങ്ങളും നമ്മൾ പഠിച്ചു കഴിഞ്ഞു. ഇത്രയേ ഉള്ളൂ സാധനം അല്ലേ? അപ്പോൾ നമ്മൾ ആ ഒരു ചാപ്റ്ററിലെ ഏറ്റവും പ്രധാനപ്പെട്ട കുറേ കാര്യങ്ങൾ പഠിച്ചിരിക്കുകയാണ്. ഇനി ഈ ചാപ്റ്ററിനെ ബേസ് ചെയ്ത് എന്ത് വന്നാലും നിങ്ങളുടേതായിട്ടുള്ള രീതിയിൽ നിങ്ങൾക്ക് ആൻസർ ചെയ്യാനായിട്ട് സാധിക്കും. ഈ പറഞ്ഞത് മാത്രമല്ല, കുറച്ച് കാര്യങ്ങൾ നിങ്ങൾ വായിച്ചും കൂടെ മനസ്സിലാക്കണം കേട്ടോ. ഇത് വളരെ ഷോർട്ടായിട്ടുള്ള രീതിയിൽ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തന്നത് മാത്രമേ ഉള്ളൂ. ബാക്കി നിങ്ങൾ ഗൈഡ് ആണെങ്കിൽ ഗൈഡ്, ടെക്സ്റ്റ് ബുക്ക് ആണെങ്കിൽ ടെക്സ്റ്റ് ബുക്ക്, അതൊക്കെ വായിച്ചു നോക്കി ഒരു എന്താ മൊത്തത്തിലൊരു അവലോകനം നടത്തി വെക്കുക നിങ്ങളുടേതായിട്ടുള്ള രീതിയിൽ നിങ്ങൾക്ക് എഴുതാനായിട്ട് വേണ്ടിയിട്ട്. പക്ഷേ എന്നിരുന്നാലും ഞാൻ ഈ പറഞ്ഞ ടോപ്പിക്സ് നിങ്ങൾ മറന്നു പോകല്ല. വളരെ പ്രധാനപ്പെട്ട പോയിന്റ് വൈസ് ആയിട്ടാണ് നമ്മൾ ഈ ചാപ്റ്റർ പറഞ്ഞു തന്നിരിക്കുന്നത്. സോ ഇത് നിങ്ങൾക്ക് ഉപകാരപ്പെടും തീർച്ചയാണ്. സോ ഇത്രയും കാര്യം നിങ്ങൾ മനസ്സിലാക്കി വെച്ച് പഠിക്കുക കേട്ടോ. അപ്പോൾ ക്ലിയർ ആയല്ലോ? അപ്പോൾ ഈ ഒരു ചാപ്റ്റർ നിങ്ങൾക്ക് ഏകദേശം ഒരു ധാരണയായില്ലേ? അപ്പം നിർത്തിക്കോട്ടെ. അപ്പം നമുക്ക് അടുത്ത ക്ലാസ്സിൽ നമുക്ക് അടുത്ത സബ്ജക്റ്റുമായിട്ട് വരാം, അല്ലെങ്കിൽ അടുത്ത ചാപ്റ്ററുമായിട്ട് വരാം. നിങ്ങൾക്ക് ഏതാണോ ഏത് ചാപ്റ്ററാണോ ബുദ്ധിമുട്ട് ആ ഒരു രീതിയിലൊക്കെ, അല്ലെങ്കിൽ ഏതൊക്കെ അതായത് ഏത് സബ്ജക്റ്റ് ആണോ ബുദ്ധിമുട്ട്, അതൊക്കെ നിങ്ങളൊന്ന് കമന്റിലൂടെ അറിയിക്കുകയാണെങ്കിൽ സമയം കിട്ടുന്നതിനനുസരിച്ച് മാക്സിമം നമ്മൾ കവർ ചെയ്ത് തരാം. വളരെ ഈസി ആയിട്ട് വളരെ സിമ്പിളായിട്ട് നിങ്ങൾക്ക് കാര്യങ്ങൾ പഠിപ്പിച്ചു തരുന്നതായിരിക്കും. അപ്പോൾ നിർത്തുന്നു. എൻ ഐ സിനെ സംബന്ധിച്ചിട്ടുള്ള പുതിയ പുതിയ ഇൻഫർമേഷൻസുമായി നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. Thank you.